ഹായ് കൂട്ടുകാരെ, ഞാനിതാ കുറേ ദിവസത്തിന് ശേഷമാണൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ദുബായിൽ ബിസിനസ് തിരക്കിലായിരുന്നു. അപ്പോൾ അതിന് വീഡിയോ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ചെറിയ യാത്രകളൊക്കെ ഇങ്ങനെ തുടങ്ങുകയാണ്. ഇപ്പോൾ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിലെത്തിയാൽ ഞാൻ എപ്പോഴും പോകുന്നൊരു റൂട്ടാണ് ആതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ വഴി ഷോളയാർ ഡാം വഴി പൊള്ളാച്ചിയിലേക്കുള്ള റൂട്ട്. ഈ റൂട്ടിലൂടെ പോകാത്തവരുണ്ടെങ്കിലൊന്ന് യാത്ര ചെയ്യണം. ഈ റൂട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റൂട്ടാണ്. മസ്റ്റായിട്ട് ഈ റൂട്ടിലേക്കൊന്ന് പോകണം. എന്തെന്ന് വെച്ചാൽ ഞാൻ ഈ യാത്ര ചെയ്യുന്നത് അന്ന് രാവിലെ മുതൽ തുടങ്ങിയ മഴയാണ്. ഈ മഴയത്തുള്ള ഡ്രൈവ് ഉണ്ടല്ലോ, അത് പ്രത്യേക വൈബാണ്. ആ മഴയത്ത് ആ കാട്ടിലൂടെ ആ ഡ്രൈവ് ചെയ്ത് പോവാൻ എന്തൊരു മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ റൂട്ടിലൊന്ന് പോകണം. ആ കാടിലുള്ള യാത്രകളും മൃഗങ്ങളെയും കോട, നല്ല മഞ്ഞാണ്, നല്ല കോടമഞ്ഞാണ്. മഞ്ഞിൽ കൂടിയുള്ള യാത്ര അതൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. മഞ്ഞിലൂടെയുള്ള യാത്രയിൽ നിങ്ങൾ മസ്റ്റായിട്ടിന്ന് യാത്ര ചെയ്യുക. യാത്ര ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് എങ്ങനായാലും ഈ യാത്ര ഇഷ്ടപ്പെടും. നോക്കി മഞ്ഞ് കണ്ടില്ലേ, എന്ത് മഞ്ഞാണ്. കണ്ണ് ശരിക്ക് കാണുന്നില്ല, എന്നിട്ടും നല്ല ഡ്രൈവ് ചെയ്ത് പോകാനുള്ള എന്തൊരു സന്തോഷമാണ് അതിലൂടെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോഴുള്ള. ഭയങ്കര ഡ്രൈവിംഗാണ് ഇതിലെ. കണ്ട മഞ്ഞുകൾ ഒഴിഞ്ഞു പോകുന്നില്ല, ഇങ്ങനെ മഞ്ഞ് കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തുടങ്ങിയ മഴയാണ്, മഴ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഈ റൂട്ടിലെ ഞാൻ ഡ്രൈവ് ചെയ്യും. ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ ഡ്രൈവ് ചെയ്യാറുണ്ട് ഈ റൂട്ടിലേറെ. വെള്ളച്ചാട്ടങ്ങളും കണ്ടോ, എന്താ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം നോക്കുകയാണെങ്കിൽ എന്താ കാണാനുള്ളൊരു വൈബ് കണ്ടോ, അടിപൊളി. പിന്നെ പറയാനുള്ള തേയിലത്തോട്ടം, അടിപൊളി തേയിലത്തോട്ടത്തോടി ആ യാത്ര കണ്ടില്ലേ, അടിപൊളിയാണ്. ഷോളയാർ ഡാം അതൊക്കെ ഇതിലെ വരുന്നതാണ്.
നിങ്ങളെങ്ങനായാലും യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് എങ്ങനായാലും ഇതിലൂടെ യാത്ര ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ പോകണം. ഒരു വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ ഡ്രൈവാണ്. നമ്മുടെ തേയിലത്തോട്ടം എന്താ കാണാൻ, എന്ത് ഭംഗിയാണ്. നല്ല മഴയായിരുന്നു, നല്ല മഴയാണ്. മഴ വിട്ടുമാറുന്ന മഴയാണ്. രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ മഴയാണ് രാത്രി ഞാൻ പന്ത്രണ്ട് മണിക്കാണ് ഞാൻ വീട്ടിലെത്തുന്നത്. അതുവരെ മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴയാണ്. മഴ അവസാനിക്കുന്നില്ല. മനസ്സിൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായി യാത്ര ചെയ്യുമ്പോൾ. അത്ര മഴ ആയതുകൊണ്ട് മരങ്ങളൊക്കെ കടപുഴകി വീഴും, അതിനൊക്കെ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. ഏ എന്നാലും അതൊന്നും മനസ്സിൽ കൊടുക്കാതെ ആ യാത്ര ആസ്വദിച്ചു കൊണ്ടുള്ള ഡ്രൈവിങ്ങാണ്. എന്ത് സന്തോഷത്തോടു കൂടിയാണ് ആ ഡ്രൈവ് ചെയ്യുന്നതെന്നറിയോ? ഗൾഫിലുള്ളവർക്കൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ സന്തോഷമാവും. എല്ലാവർക്കും സന്തോഷമാവുന്ന വീഡിയോ ആണിത്. ആ മഴയത്തുള്ള ഡ്രൈവിങ്ങും നോക്കി കണ്ടോളി, എന്താ കണ്ടോ ആ മഴയത്തുള്ള ഡ്രൈവിങ്ങും ആ തേയിലത്തോട്ടത്തൂടെയുള്ള യാത്ര ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് മനസ്സിലേക്ക് തരുന്നത്. നിങ്ങൾക്കും യാത്ര ചെയ്യാൻ മനസ്സ് യാത്രയിലേക്ക് കൊടുക്കണം. അതും ആസ്വദിച്ചിട്ടുള്ള ഡ്രൈവിങ് ഉണ്ടല്ലോ, വല്ലാത്ത ഡ്രൈവിങ്, അടിപൊളി. ഇപ്പോൾ ടൈം അഞ്ച് നാൽപ്പത്താറാണ് ഈവനിങ്. ആ കോടമഞ്ഞ് നിൽക്കുന്നത് കണ്ടില്ലേ? ഓ, very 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 nice. Okay, good bye.